Hello guys, welcome to our channel. ഇന്ന് എമി നിങ്ങൾക്കൊരു ഫ്രൂട്ടാണ് കേട്ടോ കാണിച്ചു തരാൻ പോകുന്നത്. ഇത് പലർക്കും അറിയാവുന്ന ഫ്രൂട്ടായിരിക്കും, പക്ഷേ എമിൻ ആദ്യമായിട്ടാണ് ഇത് കാണുന്നത്. ഇതാണ് കേട്ടോ മുട്ടപ്പഴം. ഞങ്ങൾ മുട്ടപ്പഴം എന്നാണ് പറയുന്നത്. ചില നാടുകളിലൊക്കെ യെല്ലോ സപ്പോർട്ടാന്നൊക്കെ പറയുന്നുണ്ട് ഇതിന്. ഈ പഴത്തിൻ്റെ ഒറിജിനൽ പേര് വരുന്നത് കാനിസ്റ്റൽ എന്നാണ് കേട്ടോ. പക്ഷേ കോമൺ ആയിട്ട് നമ്മൾ മുട്ടപ്പഴം എന്ന് തന്നെയാണല്ലേ കേട്ടിട്ടുള്ളത്. കേൾക്കാത്തവർക്ക് വേണ്ടി പറയാം കേട്ടോ. ഇത് മുട്ട, നമ്മുടെ പുഴുങ്ങിയ മുട്ടയില്ലേ, അതിൻ്റെ ഉള്ളിലത്തെ കരു, മഞ്ഞക്കരു, അതിൻ്റെ ഒരു ടെക്സ്ചർ തന്നെയാണ് ഇതിൻ്റെ മാംസഭാഗത്തിനുണ്ടാകുന്നത്. ഈ മരത്തിൽ ഒരുപാട് കായ്കളുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഒന്നും തന്നെ പഴുത്തിട്ടുണ്ടായിരുന്നില്ല. മരത്തിൽ തന്നെ പഴുത്ത് തിന്നുമ്പോൾ അതിനൊരു പ്രത്യേക രുചിയാണല്ലോ. ഞാനപ്പോൾ മൂത്തത് നോക്കിയിട്ട് ഒരു രണ്ടെണ്ണം പറിച്ച് അരിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും പഴുത്ത് കിട്ടിയില്ല എനിക്ക്. ഒരു കസ്റ്റാർഡ് ക്രീമി ടെക്സ്ചറാണ് കേട്ടോ ഇത് നല്ലപോലെ പഴുത്തിട്ടുണ്ടെങ്കിൽ. ഞാൻ ചെറുതിലേക്ക് ഒരുപാട് ഇത് കഴിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ ഗുണങ്ങളൊന്നും അറിയാതെയാണ് അന്ന് കഴിച്ചത്. പക്ഷേ ഇപ്പോഴാണ് ഞാൻ നോക്കുമ്പോൾ ഇതിന് ഒരുപാട് ബെനിഫിഷ്യൽ ആയിട്ടുള്ള ന്യൂട്രിയൻസിൻ്റെ ഒരു കലവറ തന്നെയാണ് ഈ മുട്ടപ്പഴം എന്ന് കാണുന്നത്. ഫൈബറും വിറ്റാമിൻ സിയും അയണും ഒക്കെ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രോഗപ്രതിരോധ ശേഷിക്കും ദഹനത്തിനും ഒക്കെ ഇത് വളരെ നല്ലതാണ് കേട്ടോ. പിന്നെ കൂടാതെ ഗർഭിണികൾക്ക് ഇത് വളരെ നല്ലതാ ഒരു ഫ്രൂട്ടാണെന്നും പറയുന്നുണ്ട്. ഫീറ്റൽ ഡെവലപ്മെൻറ്റിനൊക്കെ വളരെ ഗുണം ചെയ്യുമെന്നാണ് പറയുന്നത്. ലോ ഫാറ്റാണ്, അതേപോലെ കാലറി കണ്ടൻറ്റും വളരെ കൂടുതലാണ്. ഞാൻ ഈ പഴം ഷെയ്ക്ക് അടിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ പറിച്ചത്. പക്ഷേ ഇതൊട്ടും പഴുത്തിട്ടുണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ ഇങ്ങനെ നമ്മൾ തൊടുമ്പോൾ തന്നെ ഇങ്ങനെ മുട്ടേൻ്റെ മഞ്ഞക്കരു പോലെ തന്നെ ഇങ്ങനെ പൊടിഞ്ഞ പോലെ വന്നേനെ. ഭയങ്കര സോഫ്റ്റായിട്ട് കിട്ടിയേനായിരുന്നു. പക്ഷേ ഇത് ഭയങ്കര കഷ്ണം പോലെ കിട്ടുമായിരുന്നു പച്ചയായിട്ട്. ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.